Hi everyone, welcome back to my channel.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് ഉമ്മ വീട്ടിലില്ല കേട്ടോ. ഉമ്മ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോ നിലമ്പൂർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ രാവിലെ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ. കറിയൊക്കെ സിമ്പിളായിട്ട് എന്തെങ്കിലും മുട്ട പൊരിച്ചത് ഉപ്പേരിയൊക്കെ ആയിട്ടായിട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ ചിക്കൻ കറിയായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ നല്ലവണ്ണം ചൂടായി വന്നിട്ട് വലിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഉള്ളി സ്ലൈസായി അരിഞ്ഞെടുത്തതാണ്. പിന്നെ അതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും
ചെറുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് അത് വഴന്ന് വന്നു കഴിഞ്ഞ ശേഷം അതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പാനിൽ തന്നെ കുറച്ച് ഓയിൽ ചൂടാക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന്
ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേണം അത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാൻ. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊടുക്കണം. അത് മിക്സിയിലടിച്ച സമയമാകുമ്പോഴേക്കും ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ കിടന്നിട്ട് നല്ലവണ്ണം ആയി കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ മിക്സിയിലടിച്ചെടുത്തിട്ടുള്ള ഉള്ളി തക്കാളി പേസ്റ്റ് ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസായിട്ടാണ് നമ്മളിവിടെ വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക് മുൻപ് ചേർത്തതുകൊണ്ടാണ് കാൽ ടീസ്പൂണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അല്പം പെരുംജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ കുരുമുളകിൻ്റെയും മല്ലിൻ്റെയും ഒക്കെ ആ സ്മെല്ല് അതിലേക്ക് പിടിക്കോളം നന്നായിട്ടൊന്ന് വഴറ്റി കുറുക്കിയെടുക്കണം. നല്ലോണം ഒന്ന് കുറുക്കി കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂണോളം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം. ഒരു നാരങ്ങന്റെ പകുതി എടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഏകദേശം ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സ്മെല്ലൊക്കെ നല്ലവണ്ണം പൊന്തി വരും. പിന്നീട് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടി ഒന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരും. ഫൈനലി അതിലേക്ക് ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം വിളമ്പാവുന്നതാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഉച്ചക്ക് ചോറാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. രാവിലെ ചപ്പാത്തിന്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye bye.